അങ്ങനെ കുട്ടി മാറ്റി, ഇതാ നമ്മളെ ബേബി മാറ്റി, വാപ്പച്ചി വാപ്പച്ചി ഫുൾ സെറ്റാണ്.
കൊച്ചി സെറ്റാണ്. കുട്ടീനെ കാട്ടിക്കാണി മമ്മ.
കുട്ടി ഫുള്ള് സെറ്റ്.
ഇനി നമ്മുടെ ചെക്കനെന്ന് സുന്നത്തേക്കാൻ കൊണ്ടുപോവാട്ടാ. അത് കണ്ടില്ലേ, പുതിയ ഉടുപ്പൊക്കെ ഇട്ട്, പുതിയ കുപ്പായൊക്കെ ഇട്ട്.
ഉമ്മമ്മൊക്കെ വന്ന്.
അമ്മ വന്ന്, എല്ലാരും പുതിയ ഷൂ ഒക്കെ ഇട്ട് എന്റെ കുട്ടീനെ ഞങ്ങൾ ഇന്ന് കൊണ്ടുപോവാണ്.
ഉമ്മ വന്ന്, മാമ അതെ.
ഒരു പീസ് ഇന്ന് മുറിച്ചുണ്ടാക്കും. ഭയങ്കര സന്തോഷാട്ടാ ഈ സമയം, അല്ലേ?
ദാ അമ്മമ്മ ദാ.
ആ, അത് വേണ്ട.
അമ്മമ്മ ഉണ്ട്. എല്ലാരും മാറ്റി, ഓൾമോസ്റ്റ് നമ്മൾ പോവാൻ നിൽക്കല്ലേ.
അതെ.
ദാ അമ്മച്ചി മാറ്റി.
ആയിപ്പോ ആ വരുന്നേ, മറ്റൊരു ബാക്കിൽ വരുന്നുണ്ട് കേട്ടാ. അനിയത്തി ബാക്കിൽ വണ്ടി ഇട്ട് വരുന്നുണ്ട്. നമ്മള് നമ്മുടെ വണ്ടിയിൽ അളിയാ.
അഫ്രുവിന്റെ സുന്നല്ല, ഐബുവിന്റെ സുന്നത്തിന് പോവാണ്.
അതെ, ഞങ്ങൾ ഇന്ന് കഴിച്ചിട്ട് വരാം. കാരണവല്ലോ അളിയനാണ്, അളിയനാണ് ഒക്കെ അതെ.
കാരണം ദ്വാരക്കാളുടെ.
ആ ആളിങ്ങനെ ഇരിക്കണോക്കട്ടെ, ആള് മോലിയാരാട്ടാ.
അതാക്കിയതാണ് കേട്ടോ.
ആ, അല്ലല്ല, ആള് സംഭവം ഇങ്ങനെ ഇരിക്കണോക്കണ്ട. ആള് മോലിയാരാണ്. എല്ലാരും ബാക്കിലുണ്ട്.
മുറി പുലിയരാണ് അറിഞ്ഞത്.
ഹായ്. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്നാ പറയാ.
ഐബൂനെ അതിന്റെ ഉള്ളിൽ കയറ്റി.
സത്യം, കയറ്റി. മമ്മയാണ് കൂടെ പോയിക്കണേ, ഞങ്ങളാരും പോയിട്ടില്ല.
ഞാൻ കയറാൻ നിന്നപ്പോ എന്നോട് ഡോക്ടർ എനിക്ക് കയറണ്ട, ഉമ്മമ്മയാണ്, ഉമ്മമ്മാക്കാണ് സ്ഥാനം, ഉമ്മമ്മ നിന്നാ മതിയായിരുന്നു, ഉമ്മമ്മയാണ് നിൽക്കേണ്ടതായിരുന്നു. എന്താണ്?
ഒന്നില്ല. പാവം തോന്നുക. കുഞ്ഞു കുട്ടിയല്ലേ?
കുഞ്ഞു കുട്ടിയാണ്, ശരിയാണ്. പക്ഷെ എന്തായാലും കഴിയും.
കുറച്ചും കൂടി വലുതായിട്ട് കഴിച്ചാൽ മതി.
പക്ഷെ ഇപ്പൊ കഴിച്ചാൽ എന്താ ഗുണം എന്നറിയാ? ആ, അളിയന്റെ ഒപ്പം പോയിക്കണേ. ഇപ്പൊ കഴിച്ചാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം ഇപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് ഇതിന്റെ വേദന ഇതൊക്കെ വിഷമമൊക്കെ മാറി കിട്ടും. മനസ്സിലായോ? മറ്റേ നമ്മൾ വലുതായി കഴിഞ്ഞാൽ ഓനെ നോക്കാൻ തന്നെ 40 ആൾ വേണം.
സത്യം.
അപ്പൊ അത് വേണ്ട.
ഞാൻ അഫ്ലുവിന്റെ ഒന്ന് ആലോചിച്ചുകൂടാ.
ആരെ? ആ ഫുലുവിന് ഇനി ചെയ്യാൻ പോണത് എന്താന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും.
കുട്ടിക്ക് വേദന കൂടു, വേദന ഒക്കെ സെയിം ആകാൻ, പക്ഷെ കുട്ടിക്ക് അറിയണ പ്രായമാവും.
എവിടെയാണ്? നമ്മുടെ പുത്തനത്താണി തിരുനായ റോട്ടിലാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആൾക്കാരോട് സജഷൻ ചോദിച്ചിട്ടാണ് നമ്മൾ ഈ ഡോക്ടറെ തിരഞ്ഞെടുത്തത്. കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ചെറിയ കുട്ടിയല്ലേ, പെട്ടെന്ന് കഴിച്ചാൽ പെട്ടെന്നായി, അത്രേ ഉള്ളൂ.
അറിയണൊന്നും കേൾക്കാനില്ലല്ലോ.
എന്നാലും
ഒരു പേടിയില്ല, ഒരു വയറുവേദന ഒക്കെ.
ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കാണുന്നു.
കാണല്. അപ്പൊ അങ്ങനെയാണ് മക്കളെ. അപ്പൊ അതാണ് കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞിട്ടില്ല.
അല്ല, കഴിഞ്ഞു.
കാണിച്ചു തരാം. കേസ് നമ്മൾ സുന്നത്ത് കഴിഞ്ഞു. നമ്മുടെ കുട്ടിയുടെ അഫുലു, അഫുലല്ല, ഐബു, ഐബുവിന്റെ സുന്നത്ത് കഴിഞ്ഞുട്ടാ.
ഞങ്ങള് പോയി.
പക്ഷെ ഞമ്മക്ക് തുണി എടുക്കാൻ ആള് വലുപ്പമായിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ ഐബുവിന്റെ സുന്നത്തൊക്കെ കഴിഞ്ഞു, സെറ്റായി. ഐബുവിനുള്ളില്ലേ? ഓക്കല്ലേ? ഏ?